എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ നമ്മുടെ വിഭവങ്ങളാണ് നോക്കുക. അവിയൽ, മാങ്ങാച്ചാറ്, ഇഞ്ചിക്കറി, പിന്നെ ഐറ്റംസ് പയറ്, അടുത്തത് ബീറ്റ്റൂട്ട്, പൈനാപ്പിൾ കിച്ചടി, ഓക്കെ, രസം, അങ്ങനെ ഏകദേശം കുറേ കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കുക, സാമ്പാർ, പായസം, പാൽപ്പായസം കേട്ടോ. പിന്നെ ഐറ്റംസ് അതിൻ്റെ കൂടെയുള്ള പഴം, ഉപ്പേരി, പപ്പടം, അങ്ങനെ ഏകദേശം 4, 5, 6, 7, 8, 9, 10, 11, 11 കറികൾ കേട്ടോ. ഇത്രയും ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയണത് ശാന്തിപുരം ടീമാണ്, ഫ്രം റാസൽ ഖൈമ. കൊള്ളാമോ ഐറ്റംസൊക്കെ? അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ ഉണ്ണാനുള്ള ഇതിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു ഉണ്ണുന്നതിനായി കേട്ടോ. ആഹാ, പായസം നോക്കുക.
എനിക്കറിയില്ല കേട്ടാ, ഞാൻ കേട്ടില്ല.
10 അങ്ങനെ കൂടുതലുണ്ട്, 10 കൂടുതലുണ്ട്.
10 തരം കറിയാണ്ട് നിന്ന് പോണു. എല്ലാരും കൂടി ഉണ്ടാക്കിയപ്പോ എണ്ണാൻ പറ്റിട്ടില്ല.
ഇതൊക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ട്. ആൻഡ്രൂസ്, അങ്ങനെ ഒത്തിരി ആൾക്കാർ ഉണ്ട് കേട്ടോ. ഇരിക്കെ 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 ഇരിക്കെ, സാധനം ഇരിക്കെ, ആൻഡ്രൂസ് ഇരിക്കെ.
റിജി പോയിരുന്ന സമ്മതിച്ചു. എനിക്ക് അതൊന്നും എനിക്ക് എന്റെ ജീവിതത്തിൽ ഞാൻ ഇരുന്നിട്ടില്ല. എനിക്ക് പറ്റില്ല. എന്റെ കാല് മടങ്ങില്ല.
അപ്പൊ സാജൻ, കണ്ണൻ, ആൻഡ്രൂസ്, എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ, എല്ലാരും
രഞ്ജിത്ത്, റിജു, എല്ലാവർക്കും happy Onam, happy Onam, happy Onam, happy Onam.
Okay.
വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ അടിപൊളിയാണ്, അടിപൊളി, അടിപൊളി, അടിപൊളി. ആഹാ ആഹാ.
ഞങ്ങൾ വേറെ കമ്പനി. ചേട്ടൻ ഞങ്ങൾ വേറെ കമ്പനി.
അച്ഛൻ നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്.
മാങ്ങച്ചാറ് ഭയങ്കര ഇഷ്ടമായി. മാങ്ങാച്ചാറ് അരിയാനേ ഒരു മണിക്കൂർ എടുത്തു. ആയ്, സന്തോഷമായില്ലേ? നാട്ടുകാർ വീട്ടിൽ സന്തോഷമായില്ലേ?